ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് വേണമെന്ന ലീഗിന്റെ ആവശ്യമാണ്. ലീഗ് അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെ ചേർന്ന യോഗത്തിലും അത്തരത്തിൽ തന്നെയാണ് തീരുമാനം. എന്നാൽ ഇന്നലെ യു ഡി എഫ് യോഗം കൂടി ചേരാനിരുന്നിരുന്നു, അത് എന്നാൽ മാറ്റിവെക്കുകയാണ് ചെയ്തത്. അത് ഈ ഒരു സാഹചര്യം കൊണ്ടാണോ? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
കീർത്തി, ഏതായാലും മൂന്നാം സീറ്റ് എന്നൊരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാനാണ് നിലവിലിപ്പോൾ യു ഡി എഫ്, ക്ഷമിക്കണം, ലീഗ്, മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃയോഗം നടന്നിരുന്നു. ഈ നേതൃയോഗത്തിലും മൂന്നാം സീറ്റ് എന്നൊരാവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്കാണ് സംസ്ഥാന നേതൃത്വം എത്തിയിരിക്കുന്നത്. കാരണം നിലവിൽ പൊന്നാനി, മലപ്പുറം സീറ്റുകളിൽ മത്സരിക്കുന്ന ലീഗ് വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ ആ സീറ്റ് ഞങ്ങൾക്ക് നൽകണം എന്നുള്ളൊരാവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. അല്ലെങ്കിൽ വടകരയോ കണ്ണൂരോ എന്നുള്ളൊരാവശ്യവും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ ഞങ്ങൾ യോഗ്യരാണ് എന്നുള്ളൊരു നിലപാട് തന്നെയാണ് മുസ്ലിം ലീഗിനുള്ളത്. കാരണം നിലവിലുള്ള രണ്ടാം കക്ഷിയാണ് ലീഗ് യു ഡി എഫിൽ. പക്ഷേ ആ രീതിയിലുള്ളൊരു പ്രാധാന്യം നിലവിൽ യു ഡി എഫിന് യു ഡി എഫ് കോങ് ലീഗിന് നൽകുന്നില്ല എന്നുള്ളൊരു വിമർശനവും ഇന്നലത്തെ ഇന്നലെ ഇവിടെ ചേർന്ന സംസ്ഥാന യോ നേതൃയോഗത്തിൽ വലിയ തോതിലുള്ള വിമർശനം രണ്ടാം തര നേതാക്കൾ യോഗത്തിൽ ഉന്നയിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് നിലവിലിപ്പോൾ മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ചെറിയ വലിയ തോതിൽ തന്നെ യു ഡി എഫിനെ അലട്ടുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം കോൺഗ്രസിന്റെ നേതൃത്വം രണ്ട് സീറ്റ് ലീഗിന് നൽകി മുന്നോട്ട് പോകുക എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. പക്ഷേ ലീഗ് ഈ രീതിയിൽ നിലപാട് സ്വീകരിച്ചൊരു പശ്ചാത്തലത്തിൽ, അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി ചേരാനിരുന്ന യു ഡി എഫിന്റെ നേതൃയോഗവും ഉഭയകക്ഷി ചർച്ചയും മാറ്റിവെക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇനിയിപ്പോൾ ഇന്ന് നിയമസഭാ സമ്മേളനം കൂടി അവസാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ നേതാക്കളെല്ലാവരും തിരുവനന്തപുരത്ത് നിന്ന് യു ഡി എഫിന്റെ ജാഥയിലേക്ക് പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ തോതിൽ തന്നെ ഈ ഒരു വിഷയത്തിലുള്ള ചർച്ചകൾ കൂടുതലായി നടത്തി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് നിലവിലിപ്പോൾ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. കീർത്തി.
ശരി, ഷീജയാണ് വിവരങ്ങൾ.